വബറകാതുഹു.
നീണ്ട ഒരു വർഷത്തെ ത്യാഗസപര്യകൾക്ക് ശേഷം സമർഖന്ദിന് സമാരംഭം ആവുകയാണ്. കാസർകോട്ടെ വാദി ത്വയ്ബയിൽ ലക്ഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടൊരു വർഷം മുമ്പ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ samarqand പ്രഖ്യാപിക്കുമ്പോൾ അവിടെ കൂടിയ പുരുഷാരം ആകാശം മുട്ട തക്ബീർ ചൊല്ലി. അതെ, ആ പ്രഖ്യാപനം ഏറ്റുവാങ്ങി. ഇതാ നായക, അങ്ങയുടെ വാക്കുകൾ പൊന്നുപോലെ തിളങ്ങുന്ന മനുഷ്യക്കടൽ മുമ്പിലിരമ്പുകയാണ്. അങ്ങുപാധ്യക്ഷനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉറപ്പിക്കുന്ന ഈ samarqand മഹാസമ്മേളനം സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ പൂർവ്വം ക്ഷണിക്കുകയാണ്.
ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ബഹുമാന്യ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് വേണ്ടി ഈ സദസ്സ് കാതോർക്കുകയാണ്. സാദരം എല്ലാ ഹൃദ്യമായ ആഹ്ലാദത്തോടും കൂടെ കേരളത്തിൻ്റെ അഭിവന്ദ്യ മുഖ്യമന്ത്രി സാദരം ക്ഷണിക്കുന്നു.
കണ്ണുള്ളവർ കണ്ടോളൂ, കാതുള്ളവർ കേട്ടോളൂ, തീർക്കാൻ കഴിയുമെങ്കിൽ ശ്രമിച്ചോളൂ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സംഘം ജ്വലിച്ചുയർന്ന സൂര്യന്റെ തപിക്കുന്ന കിരണങ്ങളെ തൃണവൽഗണിച്ച് എരി തീക്ഷ്ണമായ വിളിയാളം പോലും വകവെക്കാതെ സാമൂഹ്യ സേവനത്തിന്റെ ഉദാത്ത ലക്ഷ്യം മാത്രം ഉള്ളിലൊതുക്കി തൃശൂരിന്റെ മണൽത്തരികളെയും തളിരകളെയും ഹർഷപുളകം കൊള്ളിച്ച് ഇരുപത്തി അയ്യായിരം വളണ്ടിയർമാരെ കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി, പ്രതിസന്ധികൾക്കിടയിലും നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ പരമാവധി പരിശ്രമിക്കുന്ന അഭിനന്ദനായ മുഖ്യമന്ത്രി Sri Ummanchandi സാർ ഈ രാജ്യത്തിന് സമർപ്പിക്കുന്നു, സാദരം ക്ഷണിക്കുന്നു.
ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള ബഹുമാന്യായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഈ സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യായ ആനക്കര സി കോയക്കുട്ടി മുസ്ലിയാർ, മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാന്യായ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, ശ്രീ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, മറ്റ് വിശിഷ്ട അതിഥികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ രജത ജൂബിലി സമ്മേളനം ഒരു മഹാസംഭവമാക്കിയ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു.
ഈ മഹാസാഗരം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അംഗസംഖ്യ കൊണ്ട് മാത്രമല്ല, അതിലുപരി ലക്ഷങ്ങൾ കൂടി ഇവിടെ നിങ്ങൾ കാട്ടുന്ന അച്ചടക്കമാണ് ഏറ്റവും വലുത്. ഇത് എസ് എസ് എഫിൻ്റെ ആ ശക്തി, നിങ്ങളുടെ ആത്മവിശ്വാസം എത്രമാത്രമാണ് എന്ന് ഈ മഹാസമ്മേളനത്തിൻ്റെ പങ്കാളിത്തം കൊണ്ടും അച്ചടക്കം കൊണ്ടും നിങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷക്കാലം നിങ്ങൾ ഈ സമൂഹത്തിൽ നടത്തിയ പ്രവർത്തനം, അതിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രജത ജൂബിലി സമ്മേളനം. ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ നാടിൻ്റെ മഹത്തായ ആശയങ്ങൾ, തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞയെടുത്തുകൊണ്ട് മുമ്പോട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണം. മതേതരത്വം ഒരു മനുഷ്യന് പ്രാണവായു പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രാണവായുവാണ്. മതസൗഹാർദ്ദമാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. നമ്മളൊന്നാണ്, ഭാരതീയരാണ്. ആ വലിയ വികാരം, അതിനൊരു പോറല് പോലും ഏൽക്കാൻ ആര് ശ്രമിച്ചാലും അത് പരാജയപ്പെടുത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. വിഭാഗീയത വളർത്തി മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവരുടെ യഥാർത്ഥ രൂപം ഈ ഭാരത ജനങ്ങൾ തിരിച്ചറിയും. നമുക്കതിനു വേണ്ടി മതേതരത്വം, മത മതസൗഹാർദ്ദം.
നമ്മുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഐക്യത്തോടു കൂടിയിട്ടുള്ള മുന്നേറ്റം ഉറപ്പാക്കാൻ നമുക്ക് ഈ നല്ല അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാം എന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുക. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല വളരെയേറെ താല്പര്യമുള്ള, എത്ര പറഞ്ഞാലും മതിയാകാത്ത ഒരു ഉത്തരവാദിത്തമാണ്. വിഖായ ടീം സന്നദ്ധ സേവന സംഘത്തിൻ്റെ ലോഞ്ചിങ് നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിൻ്റെ സഹായം വേണ്ട, കരുതൽ വേണ്ട ആളുകളുണ്ട്. അവരെ കണ്ടെത്തി സഹായിക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, അവർക്ക് കരുതൽ കൊടുക്കുക, അതൊരു വലിയ ദൗത്യമാണ്. നമ്മൾ ആര് വിചാരിച്ചാലും ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ സാധിക്കില്ല. ഗവൺമെന്റ് സാധിക്കുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യണം എന്ന ഒരാഗ്രഹം, മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരാനൊരു സന്മനസ്, അതിന് വിലമതിക്കാനാവില്ല. നിങ്ങൾ ഇരുപത്തയ്യായിരം പേർ സേവന സംഘം അർഹിക്കുന്നവരെ അർഹിക്കുന്ന സമയത്ത് സഹായിക്കുക, അതൊരു വലിയ ദൗത്യമാണ്. ആ ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്. Samastha Kerala Sunni students federation നിങ്ങളുടെ രജത ജൂബിലി അഭിമാനത്തോടെ കൊണ്ടാടുമ്പോൾ ആ തൊപ്പിയിലെ ഏറ്റവും നല്ലൊരു തൂവലായിട്ട് മാറും ഈ വിഖായ ടീം. ഈ സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയുടെ അംഗീകാരം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഒപ്പിയെടുക്കാൻ സാധിക്കും. മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ദൗത്യം അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ സ്നേഹത്തിൻ്റെ, നന്മയുടെ, സൗഹൃദത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന, മറ്റുള്ളവരെ കരുതുന്ന, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന നിങ്ങളുടെ പ്രവർത്തനം ഒരു വലിയ വിജയമായി തീരട്ടെ എന്നാശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വിഖായ ടീം ലോഞ്ച് ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. കാരുണ്യ പ്രവർത്തന രംഗത്ത് നാടിന് മുതൽക്കൂട്ടാവും വിധം ധർമ്മ ആദർശ ബോധത്തോടെ പ്രവർത്തിക്കുന്ന S K S S F Vikhaya വോളണ്ടിയർമാരെ ഞാൻ നാടിന് സമർപ്പിക്കുന്നു.
കേരള മുഖ്യമന്ത്രി Sri Ummanchandi സാർ അവർക്ക് S K S S F സംസ്ഥാന കമ്മിറ്റി സമർപ്പിക്കുന്ന അഞ്ചു നിവേദനങ്ങൾ. കേരള മുസ്ലിങ്ങളുടെ പരമോന്നത പണ്ഡിത സഭയായ ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷ മർഹൂം സി എം അബ്ദുൽ ചെമ്പരിക്കയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട നിഗൂഢതകളും ഉദ്യോഗസ്ഥ ഒത്തുകളിയും അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരിക. നിവേദനം. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അറബി ഭാഷ ഉപരിപഠന സാധ്യതകൾക്കായി ഹയർ എഡ്യൂക്കേഷൻ അന്താരാഷ്ട്ര അറബിക് സർവകലാശാലയ്ക്കുള്ള തുടർ നടപടികൾ. നിവേദനം മൂന്ന്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മത സാമൂഹിക സംഘടനകളിൽ ഭാരവാഹിത്വം വഹിക്കുന്നതിനെതിരെ സർക്കാർ കൊണ്ടുവന്ന സർക്കുലർ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ജുമുഅ നമസ്കാരത്തിന് ഭംഗം വരുത്തുന്ന പരീക്ഷകൾ നിർത്തലാക്കുക. നിവേദനം അഞ്ച്. നാദാപുരം തൂണേരി കൊലപാതകം, അനുബന്ധ ഭവനഭേദനം, പോലീസ് വീഴ്ച എന്നിവ നീതിയുക്തമായും സമഗ്രമായും അന്വേഷിച്ച് ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിക്കുക. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി. പകർപ്പ് ജനാബ് പി കെ കുഞ്ഞാലിക്കുട്ടി, കേരള വ്യവസായ I Shri Ramesh Chennithala, Kerala ആഭ്യന്തര വകുപ്പ് മന്ത്രി.